കാഞ്ഞങ്ങാട്ട് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ മോഷ്ടാവ് സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്ത ശേഷം കുട്ടിയെ വഴിയിൽ ഉപേക്ഷിച്ചു. പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിൽ ബുധനാഴ്ച പുലർച്ചെയാണ് ഞെട്ടിക്കുന്ന സംഭവം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Padannakkad Ozhinjavalappu ജംഗ്ഷനിലെ വീട്ടിലാണ് നാട്ടുകാരെയും കേട്ടവരെയുമെല്ലാം നടുക്കിയ സംഭവം. മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ മോഷ്ടാവ് സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്ത ശേഷം കുട്ടിയെ പെരുവഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. സാധാരണ അച്ചമ്മയോടൊപ്പമാണ് കുട്ടി ഉറങ്ങാറുള്ളത്. എന്നാൽ അച്ചമ്മ കുടുംബശ്രീയുടെ വിനോദയാത്രയ്ക്ക് പോയതിനാൽ ചൊവ്വാഴ്ച രാത്രി അച്ചച്ചന്റെ കൂടെയാണ് ഉറങ്ങിയിരുന്നത്. പുലർച്ചെ 3 മണിയോടെ അച്ചച്ചൻ എഴുന്നേറ്റ് പശുവിനെ കറക്കാൻ തൊഴുത്തിലേക്ക് പോയ തക്കം നോക്കിയാണ് കള്ളൻ വീടിനകത്ത് കടന്നതും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതും. പശുവിനെ കറന്ന ശേഷം അച്ചച്ചൻ തിരികെ എത്തിയപ്പോൾ കിടന്നിടത്ത് കുട്ടിയെ കണ്ടില്ല. തുടർന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ ഉറങ്ങുകയായിരുന്ന മുറിയിൽ നോക്കിയപ്പോൾ അവിടെയും കണ്ടെത്താനായില്ല. ഇതിനിടയിലാണ് അടുക്കള ഭാഗത്തെ വാതിൽ അസ്വാഭാവികമാം വിധം തുറന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. പരിഭ്രാന്തരായ വീട്ടുകാർ ഉടൻ തിരച്ചിൽ ആരംഭിച്ചു. ഇതിനിടയിലാണ് കുട്ടി കല്ലൂരാവിയിലുണ്ടെന്നുള്ള വിവരം ലഭിച്ചത്. ആഭരണങ്ങൾ ഊരിയെടുത്ത ശേഷം അക്രമി തന്നെ ഉപേക്ഷിച്ചതോടെ തൊട്ടടുത്ത വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ച് വീട്ടുകാരെ ഉണർത്തിയ കുട്ടി കാര്യങ്ങൾ പറയുകയായിരുന്നു. ഇവരാണ് കുട്ടിയുടെ വീട്ടുകാരെ വിവരമറിയിച്ചത്. മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള മലയാളം സംസാരിക്കുന്നയാളാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് കുട്ടി നൽകിയിരിക്കുന്ന മൊഴി.
ഇല്ല, 4 മണിയാകുമ്പോഴേക്ക് കുഞ്ഞിനെ കിട്ടി. അങ്ങ് ആടെ ഒരു വീട്ടിൽ ഇളക്കിയിട്ട് പോയി.
എല്ലാവരും കൂടി നടത്തിയ പരിശോധനയായിരുന്നു.
ആ, ഈടെല്ലാം പെരുതി. അത് കുഞ്ഞിനാണ്ട് ഇളക്കിയിട്ട് പറഞ്ഞാൽ നീ പോയിക്കോ മോളെ പറഞ്ഞത്. മലയാളി തന്നെ.
ആ.
ആ, പരിക്ക് കാതിൽ എടുത്തിന്.
കമ്മൽ മാത്രം.
ആ, വേറെ കഴുത്തിലൊന്നുമില്ല.
കണ്ണിനും കഴുത്തിനും നേരിയ പോറലേറ്റ കുട്ടിയെ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞയുടൻ ജില്ലാ പോലീസ് മേധാവി പി ബിജോയും സ്ഥലത്തെത്തി. പിന്നാലെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കാഞ്ഞങ്ങാട് DYSP V V Latheesh, Hosdurg inspector M P Azad എന്നിവർക്കാണ് അന്വേഷണ ചുമതല. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പോലീസ് അന്വേഷണം നടത്തുന്നത്. അതിനിടെ കുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമ ശ്രമം നടന്നതായും സംഭവവുമായി ബന്ധപ്പെട്ട് ലഹരി മാഫിയ സംഘത്തിലെ മൂന്നുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായുള്ള ചില സൂചനകളും പുറത്തുവരുന്നുണ്ട്. News bureau, Kanhangad.